ഏതെങ്കിലും അറിയാവുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്ന ഒരു ഡോക്ടറിന്റെ അടുത്തല്ലേ നമ്മൾ പോകുന്നത്. അല്ലാതെ പത്ത് ഡോക്ടർമാരെ കൊണ്ട് നിങ്ങൾ ചികിത്സിപ്പിക്കുക ഒരു പ്രശ്നം. ചില ആളുകളുണ്ട്, എനിക്കൊന്നും നോക്കേണ്ട കാര്യമില്ല, എനിക്ക് വാസ്തു നോക്കേണ്ട ആവശ്യമില്ല, എനിക്ക് ഞാൻ ചെയ്യുന്ന ജോലിക്കനുസരിച്ച് എനിക്ക് ഇതുണ്ട്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ചില ആൾക്കാരുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരുപാട് ഇതിനെ അടിച്ചേൽപ്പിക്കാനൊന്നും ഞാൻ നിൽക്കില്ല. ഞാൻ ഒരിക്കലും ഒരു ഈ ഒരു ശാസ്ത്രത്തിന്റെ വാസ്തുവിനെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ഒരാള് എന്ന നിലയിൽ തന്നെ ഞാൻ പറഞ്ഞോട്ടെ, എനിക്ക് ഞാൻ ആരും വാസ്തു നിർബന്ധിച്ചടിച്ചേൽപ്പിക്കുന്ന ഒരു സ്വഭാവം എനിക്കില്ല. പോകുന്നിടത്തെല്ലാം വാസ്തു നോക്കിയിട്ട് ഓരോരോ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് ഓരോരുത്തരുടെ മനസ്സ് വിഷമിപ്പിക്കുന്ന സ്വഭാവവും എനിക്കില്ല. ഞാൻ എന്നോട് ചോദിക്കുന്ന ആളുകളോട് കൃത്യമായിട്ട് അവർക്ക് വേണ്ടത് പറഞ്ഞു കൊടുക്കാറുണ്ട്. ആ ചോദ്യങ്ങൾ പല രീതിയിലാണ് വരുന്നത്. അപ്പൊ ഞാൻ ഈ അടുത്തൊരു വീഡിയോ ഇട്ടത് സെപ്റ്റിക് ടാങ്ക് മറികടന്ന് പോവാ, ചവിട്ടി വീട്ടിലോട്ട് കയറാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യത്തിനെ ബേസ് ചെയ്തിട്ടൊരു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കാര്യം ഇത്തരം ചോദ്യങ്ങൾ വരുന്നത് ചിലരുടെ അനുഭവത്തിൽ നിന്ന്, ചിലർ അപ്പം പ്രാക്ടിക്കലി വരുന്ന ചില സിറ്റുവേഷൻസിൽ നിന്നാണ് അവർ ആ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പം ഞാൻ അത്തരത്തിലൊരു വീഡിയോ ചെയ്യുമ്പോൾ അതേ പ്രശ്നം വേറെ എവിടെയെങ്കിലും ഉള്ളൊരാളിനെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ചുകൂടെ പ്രയോജനപ്പെടും എന്നുള്ളത് കൊണ്ടാണ് അത്തരം കണ്ട ക്വസ്റ്റ്യൻസിനെ ഞാൻ വീഡിയോ ആക്കുന്നത്. അപ്പം ഞാൻ എല്ലാവരോടും പറയും, നല്ല ചോദ്യങ്ങൾ ചോദിക്കുക. നല്ല ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് അതുപോലുള്ള ആ ചോദ്യങ്ങളെ അഡ്രസ്സ് ചെയ്തിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റും. കാര്യം ഞാൻ ഇത്രയും കൺസിസ്റ്റന്റ് ആയിട്ട് ഇതിന് വേണ്ടിയിട്ട് റിസർച്ച് ചെയ്ത് വീഡിയോസ് ചെയ്യുമ്പോൾ അത് ഒരുപാട് എത്രത്തോളം ആളുകളിലേക്ക് പ്രയോജനം എത്തണം അത്രത്തോളം എനിക്ക് നല്ല എനിക്ക് ആ രീതിയിൽ ഞാൻ ഈ ചെയ്യുന്ന എഫേർട്ടിന് ഗുണം ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം നമുക്ക് ഈ തരത്തിൽ ഞാൻ ഇതൊരു ഒരു മിഷൻ പോലെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ പറയുന്നത് റിപ്പറ്റീഷനായിട്ടും വരാറുണ്ട്. റിപ്പറ്റീഷനായിട്ട് വന്ന ആൾക്കാർ എനിക്ക് ഒരുപാട് പേരെ അറിയാം, എൻ്റെ വീഡിയോസിനെ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുകയും ഡയറിയിൽ എഴുതി വെച്ച് അതിനെ പഠിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുടെ കോളൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ ഇത് കൊടുക്കുന്ന ഒരു നോളേജ് ട്രാൻസ്ഫർ, ഇതിനകത്ത് ഞാനിപ്പോൾ ഈ നമ്മുടെ ഈ ചാനലിൽ ഇപ്പം മെമ്പേഴ്സിന് വേണ്ടിയിട്ട് ക്ലാസ് തുടങ്ങാനുള്ളൊരു പരിപാടിയുണ്ട്. അപ്പം അത് ക്ലാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടായിരിക്കും അത്തരം വീഡിയോസ് വരുന്നത്. മെമ്പേഴ്സ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള പ്രയോജനം കിട്ടും. കാര്യം ഈ യൂട്യൂബിന്റെ പുതിയ പുതിയ ക്രൈറ്റീരിയാസ് വെച്ചിട്ട് അപ്പൊ അങ്ങനത്തെ ചില ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ മെമ്പേഴ്സ് ഉള്ള വീഡിയോ കൂടി ഇനി ഈ ചാനലിൽ വരും. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും മെമ്പേഴ്സ് ആവാത്തവർക്ക് മെമ്പർ ആവുന്നത് നല്ലൊരു കാര്യം. ഞാൻ ആരെയും നിർബന്ധിക്കുന്നതല്ല, സബ്സ്ക്രൈബ് ചെയ്തിരുന്നാൽ മതി, പ്രശ്നമില്ല. പക്ഷെ അങ്ങനെയൊക്കെ പഠിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് ഇതിനകത്ത് ഈ ചാനലിൽ മെമ്പറും ആവാം. അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ ആ ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. കാര്യം നമ്മളായിട്ട് കൊണ്ടുവന്ന ഓപ്ഷൻ അല്ലെങ്കിൽ മെമ്പർഷിപ്പ് ഓപ്ഷനൊക്കെ യൂട്യൂബ് കൊണ്ടുവന്ന ഓപ്ഷനാണ്. അതിൽ കുറച്ചുകൂടെ നമുക്ക് കണ്ടന്റുകൾ വേറെ ഒരു ഒരു വളരെ എന്താ പറയുക, നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു ആവശ്യമുള്ളൊരു ക്രൗഡിലേക്ക് കാര്യം എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ളൊരു സിസ്റ്റം ഒക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു ക്ലാസ് പോലെ ഒരു ലെവൽ ലെവലായിട്ട് ചെയ്യാനുള്ളൊരു പരിപാടിയുണ്ട്. കുറച്ച് കൂടുതൽ ആളുകളിലേക്ക് ക്ലാസ്സുകൾ എത്തുക എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം അത്തരത്തിൽ നമ്മുടെ വീഡിയോകളെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളോടും നന്ദി പറഞ്ഞതുകൊണ്ട് തന്നെ പറയട്ടെ, വിളിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ദയവ് ചെയ്ത് സമയത്തിനെ മാനിക്കുക. ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനായിട്ട് ഒറ്റ കോള് വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാനായിട്ട് ബുദ്ധിമുട്ട് വരും. കാര്യം നിങ്ങളുടെ കാര്യങ്ങൾ ചിലപ്പോൾ ഞാൻ അങ്ങനെ ആ കോള് വയ്ക്കേണ്ടി വരും ഇടയ്ക്ക് വെച്ച്, അപ്പം നിങ്ങൾക്ക് വിഷമം തോന്നാം. അതുകൊണ്ട് കൃത്യമായി ടു the point ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ നോട്ട് ചെയ്ത് നിങ്ങൾ വിളിക്കുക. വിളിക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ കൂടുതൽ ചോദ്യങ്ങളുണ്ടെങ്കിൽ അടുത്ത നമ്മുടെ സ്റ്റെപ്പിലേക്ക് നിങ്ങൾ പോകേണ്ടി വരും. അല്ലാതെ നമ്മുടെ ആ ഒരു ഫോൺ കോളിൽ ഒതുക്കി എല്ലാം ചെയ്യാം എന്ന് വിചാരിക്കരുത്. കഴിയുന്നത് കാര്യം ഫോൺ കോൾ എനിക്ക് ചില ആളുകൾ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് എന്നെ റിപ്പീറ്റ് ചെയ്ത് പലപ്പോഴായിട്ട് വിളിക്കുന്ന ആളുകളുണ്ട്. അപ്പം ഞാൻ അപ്പോഴും അവരോടൊക്കെ പറയും, ആ നിങ്ങൾ കൂടുതൽ അനാലിസിസ് വേണമെങ്കിൽ ഒരു കൺസൾട്ടിങ് എടുക്കുക എന്നൊക്കെ പറയും. പക്ഷെ പിന്നെ ഈ ഐഡന്റിറ്റി ഞാൻ എൻ്റെ കയ്യിൽ സേവ്ഡ് അല്ല എന്ന് വിചാരിച്ച് വീണ്ടും എന്നെ വിളിക്കും. അപ്പോൾ ഞാൻ ചോദിക്കും, നിങ്ങൾ പണ്ട് വിളിച്ച ഒരാളല്ലേ? അപ്പൊ ചോദിക്കും, സാറിനത് ഓർമ്മയുണ്ടോ? ഞാൻ പറഞ്ഞു, എനിക്ക് പറയുന്ന കാര്യങ്ങളോട് കൃത്യമായ ഓർമ്മയുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. പിന്നെ ഇത്രയും കേസുകൾ ഡീൽ ചെയ്യുന്നതുകൊണ്ട് ചിലപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചില കാര്യങ്ങൾ മറന്നു പോവാം, മനുഷ്യസഹജമായിട്ടുള്ള മറവിയൊക്കെ വരും നമുക്ക്. പക്ഷെ ചില പർട്ടിക്കുലർ കേസുകൾ പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് ഓർമ്മ വരും, അത് ഇന്ന സ്ഥലത്താണ്, ഇന്ന അത് അത് ഞാൻ ഇതിനോട് കാണിക്കുന്ന എൻ്റെ ഡെഡിക്കേഷനും എൻ്റെ സിൻസിയറിറ്റിയൊക്കെ കൊണ്ടുള്ള കാര്യമാണ്. കാര്യം എന്ന് വെച്ചാൽ ഞാനത് വളരെ ഡിവൈനായിട്ട് എൻ്റെ വളരെ ഉപാസനയോടുകൂടി വളരെ സെൻസിറ്റീവായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം ഇതിനൊരു നിസ്സാരവൽക്കരിച്ചിട്ട് ചില ആളുകൾ എന്നെ വിളിച്ചിട്ട് വിളക്ക് വയ്ക്കേണ്ടത് എവിടെ, അപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിക്കുക. അപ്പൊ ഇതൊക്കെ ചോദ്യങ്ങൾ ജനറൽ ക്വസ്റ്റ്യൻ ആണ്. പക്ഷെ ഇത് കൃത്യമായി വിളക്ക് വയ്ക്കേണ്ടത് സ്ഥാനം എങ്ങനെ കണ്ടെത്തുന്നത്? അതിന് നിങ്ങളുടെ വീടിന്റെ പ്ലാൻ എനിക്ക് കാണുകയും അല്ലെങ്കിൽ നിങ്ങളുടെ വീട് വന്ന് നോക്കുകയും ചെയ്താൽ മാത്രമേ എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഫോണിൽ കൂടെ പറയുമ്പോൾ നിങ്ങൾ ഇന്ന മൂലയെ കൊണ്ട് വയ്ക്കുക, നിങ്ങൾ ഇന്ന സ്ഥലത്ത് കൊണ്ട് വയ്ക്കുക എന്ന് പറയാനേ പറ്റുള്ളൂ. അപ്പൊ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഫോൺ കൺസൾട്ടൻസിക്ക് ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട്. അപ്പൊ കഴിയുന്നതും അത്തരക്കാർക്കാണ് ഈ ഓൺലൈൻ കൺസൾട്ടിങ് എന്ന് പറയുന്ന സംഭവം കൊണ്ടുവന്നത്. ഓൺലൈൻ കൺസൾട്ടിങ് എന്ന് പറയുന്നത് വളരെ പ്രായോഗികമായിട്ടുള്ള ഒരു ഒരു സംഭവമാണ് ഇപ്പോൾ. കാര്യം എനിക്ക് നമുക്ക് ഈ സൂം പോലുള്ള സംവിധാനം എന്ന് പറയുന്നത് വളരെ ഒരു ബ്ലെസ്സിങ് ആണ്. ഈ കോവിഡ് സമയത്താണ് ഇത്തരം കാര്യങ്ങൾ കൂടുതൽ പോപ്പുലർ ആയെങ്കിലും ഇപ്പം ഏറ്റവും കൂടുതൽ എനിക്ക് ആളുകളെ എവിടെ ഇരിക്കുന്ന ലോകത്ത് എവിടെ ഇരിക്കുന്ന ആളുകളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഈ സൂം കൺസൾട്ടിങ് കൂടെയാണ്. സൂം കൺസൾട്ടിങ് എന്ന് പറയുമ്പോൾ ഞാൻ ലൈവായിട്ട് നിങ്ങളെ നേരിട്ട് കണ്ടു തന്നെയാണ് നിങ്ങളുടെ ആ വസ്തു കണ്ടു തന്നെ. പക്ഷെ കുറച്ച് നിങ്ങൾ സഹകരിക്കേണ്ടി വരും. നിങ്ങൾ വീഡിയോ ഞാൻ പറയുന്നിടത്തൂടെ കൊണ്ടുപോയാൽ മാത്രമേ കൃത്യമായിട്ട് എനിക്ക് അസസ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ കൃത്യതയോടുകൂടിയുള്ള കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഓൺലൈൻ കൺസൾട്ടേഷനാണ് ഏറ്റവും പ്രായോഗികം. ഇപ്പോൾ ഞാനിപ്പോൾ തിരുവനന്തപുരത്തിരിക്കുന്ന ഞാൻ ഞാൻ ഇവിടെ നിന്ന് ട്രാവൽ ചെയ്ത് നിങ്ങളിരിക്കുന്ന സ്ഥലത്ത്, നിങ്ങളുടെ വസ്തുവുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ വീടുള്ള സ്ഥലത്ത് ഞാൻ എത്തുന്ന ടൈമിന്റെ വെച്ച് നോക്കുമ്പോൾ ഓൺലൈൻ കൺസൾട്ടിങ് കുറെ കൂടെ പ്രാക്ടിക്കലാണ്. ഓൺലൈൻ കൺസൾട്ടിങ് ആണ് ഞാൻ ഇപ്പോൾ കൂടുതൽ ദൂരെയുള്ള ആൾക്കാർക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പൊ അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രായോഗികത കൂടുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പൊ അത് മനസ്സിലാക്കുക. ഓൺലൈൻ കൺസൾട്ടിങ് നിങ്ങൾ അവൈൽ ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ എല്ലാം കൂടെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് ഒരു ഓൺലൈൻ കൺസൾട്ടിങ് ബുക്ക് ചെയ്ത് നിങ്ങൾ ഓൺലൈൻ കൺസൾട്ടിങ് ഇരിക്കുക. നമുക്ക് വിശദമായിട്ട് നിങ്ങൾ നേരിട്ട് കണ്ട് നമ്മൾ നേരിട്ട് സംസാരിക്കുന്നത് പോലെ തന്നെ സംസാരിക്കും. എനിക്ക് ഒരുപാട് പേർക്ക് അങ്ങനെ സർവീസ് കൊടുക്കാൻ പറ്റും. ഇപ്പോഴും യു എസ് നിന്നും യു കെ നിന്നും പല രാജ്യങ്ങളിൽ നിന്നുമുള്ള ആൾക്കാർ, മലയാളികൾ തന്നെയാണ് പലരും, അവർ അവിടെ നിന്ന് വിളിച്ചിട്ട് ഈ സർവീസ് കൊടുത്തിട്ട് കുറെ കാലത്തിന് ശേഷം എന്നെ വിളിക്കും, ഇവിടെ വരുമ്പോഴത്തേക്കും എന്നെ ഫോൺ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. കാര്യം അവരുടെ പ്രശ്നം മാറുന്നത് കൊണ്ട് തന്നെയാണ് അത് ആ ഒരു സംഭവം ചെയ്യുന്നത്. അപ്പം ഞാൻ ഇതിനകത്ത് ഇതിന് ഞാൻ ഒരു കാര്യം കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കറക്ഷൻ്റെ ഗുണം നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ വേണം. ഒന്ന്, നിങ്ങൾക്ക് ആ കാര്യത്തിൽ വിശ്വാസം ഉണ്ടാവണം. ഞാൻ ഈ പറയുന്നത് ശരിയാവും എന്ന് നിങ്ങൾ ഉറച്ച് വിശ്വസിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ആ കറക്ഷൻ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ പറയുന്നത് ശാസ്ത്രമാണ്. അതൊന്ന്, വിശ്വാസം എന്ന് പറയുന്ന ഒന്നാമത്തെ ഘടകം. വാസ്തുവിൽ വിശ്വാസം ഉണ്ടാവണം, അതാണ് ഒന്നാമത്തെ ഘടകം. രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത്, ഒരുപാട് സംശയത്തോടുകൂടി നീ നിങ്ങൾ എന്നെയോ അല്ലെങ്കിൽ ഏതൊരു വാസ്തു കൺസൾട്ടന്റിനെയോ സമീപിച്ചാലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. കാരണം ഈ ഒരുപാട് സംശയങ്ങളെന്ന് പറയുന്നത് മനുഷ്യന്റെ ഒരു സഹജമായ ഒരു രീതിയാണ്. ഈ സംശയങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് കിട്ടുന്ന നല്ല കാര്യങ്ങളെ മറയ്ക്കും. അത് ഞാൻ ഒരുപാട് പേരോട് പറയാറുണ്ട്. കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ ഒരാളുടെ ഒപ്പീനിയൻ എടുത്തിട്ട് വേറൊരാളുടെ ഒപ്പീനിയൻ എടുക്കരുതെന്നുള്ളതല്ല. അവിടെ സംശയങ്ങളുടെ സംശയം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലുള്ള വികാരത്തെയാണ് നിങ്ങൾ വർദ്ധിപ്പിക്കുന്നത്. അതാണ് ആദ്യം മനസ്സിലാക്കാനുള്ളത്. അപ്പൊ അതിനിപ്പം നമ്മൾ ഒരാളെ മനസ്സ് നമ്മുടെ മനസ്സ് ഗൈഡ് ചെയ്ത് ഒരാളിലേക്ക് എത്തണമെന്ന് അല്ലെങ്കിൽ ഒരാളോട് വാസ്തു ചോദിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ ആളോട് നിങ്ങൾ ചോദിക്കുക, ആ ആളിനെ ഫോളോ ചെയ്യുക. അവിടെ ആ ആളാണോ മറ്റേ ആളാണോ നല്ലത്, ഈ ആളാണോ അതിനപ്പുറത്തേക്ക് നല്ലതെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ ഇത്തരം ആൾക്കാർക്ക് റിസൾട്ടുകൾ ഇത്തരം ഒക്കൾട്ട് സയൻസുകളിൽ കുറവായിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരിങ്ങനെ, ഞാൻ ഇടയ്ക്ക് ഒരാളുടെ സ്ഥലത്ത് വാസ്തു നോക്കാൻ പോയപ്പോൾ ഒരു ഫയൽ കൊണ്ടുവന്നു. പതിനാല് പേര് നോക്കി കൊടുത്ത റിപ്പോർട്ടിന്റെ ഫയൽ കൊണ്ടുവന്നു. ഈ പതിനാല് പേരുടെ റിപ്പോർട്ടിൽ ഒരാൾ പറയുന്നത് പോലും പുള്ളി നടപ്പാക്കിയിട്ടില്ല. അതാണ് ഏറ്റവും വലിയ രസം. അപ്പൊ ഞാൻ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണോ ഇത് ഈ ഇത്രയും കൺസൾട്ടൻസിനെ കൊണ്ടുവരുന്നത്? അപ്പൊ അത് ഇതൊരു രസം ഇങ്ങനെ കുറെ അത് അത് തന്നെ ഒരു തെറ്റായ തങ്ങളെ വീടിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ് ഇങ്ങനെ ഒരുപാട് പേരെ കയറ്റി ഇറക്കി നോക്കുന്നത് എന്ന് പറയുന്നത് ദ്രോഹമാണെന്ന് ഞാൻ പറയും. കാര്യം ഞാനത് എന്നെ തന്നെ വിളിക്കണം അല്ലെങ്കിൽ എന്നെ തന്നെ നോക്കാൻ വിളിക്കണം അതൊന്നും ആ അർത്ഥത്തിൽ പറയുന്നതല്ല. അതൊരു നല്ല കാര്യമല്ല. ഒരിക്കലും നമ്മൾ വീടിനെ ഇങ്ങനെ ഒരു സംശയം, ഇപ്പൊ എൻ്റെ വീടാണ് എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ ആളുകളെ ഞാൻ ഡീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ഒരിക്കലും സ്വന്തം വീടിനെ പ്രാഗിക്കൊണ്ട് വീട്ടിനകത്ത് താമസിക്കാൻ പാടില്ല. അതൊരു ഏറ്റവും വലിയ വാസ്തുവിരുദ്ധത എന്ന് പറയുന്നത് അതാണ്. സ്വന്തം വീടിനെ ആദ്യം മാനിക്കുക. ദൈവം നിങ്ങൾക്ക് തന്ന ആ സ്പേസിനെ നിങ്ങൾ ഹൺഡ്രഡ് പെർസെന്റ് മാനിക്കുകയും ഭക്തിയോട് കൂടിയും ഗ്രാറ്റിറ്റ്യൂഡ് കൂടിയും കണ്ടിട്ട് വേണം നിങ്ങൾ വാസ്തു നോക്കാനൊക്കെ ഇറങ്ങാൻ. അല്ലാതെ നിങ്ങളിങ്ങനെ എല്ലാ പത്ത് നൂറ് വാസ്തു കൺസൾട്ടൻസിന്റെ പിറകെ പോയിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ ഞാനും വാസ്തു കൺസൾട്ടന്റ് തന്നെയാണ്, ഞാൻ പറയുന്ന ഇത് തന്നെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗൈഡൻസ്, ഇന്നർ ഗൈഡൻസ് എന്ന് പറയില്ലേ, നമ്മൾ ആ ഒരു തോന്നിക്കഴിഞ്ഞാൽ ഇന്ന ആളുടെ അടുത്ത് പോയാൽ അത് ശരിയാവുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുക.
ഇപ്പൊ നമ്മളിപ്പോ ഒരു ഡോക്ടറിന്റെ അടുത്ത്, ഒരുപാട് ഡോക്ടർമാരുടെ അടുത്ത് പോയിട്ട് കാര്യമുണ്ട്. ഏതെങ്കിലും അറിയാവുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്ന ഒരു ഡോക്ടറിന്റെ അടുത്തല്ലേ നമ്മൾ പോകുന്നത്. എല്ലാവരും പത്ത് ഡോക്ടർമാരെ കൊണ്ട് നിങ്ങൾ ചികിത്സിപ്പിക്കുക ഒരു പ്രശ്നം, അങ്ങനെ ചെയ്യില്ലല്ലോ. അപ്പൊ അവിടെയാണ് ഒപ്പീനിയൻസ് എടുക്കുന്ന, സെക്കൻഡ് ഒപ്പീനിയൻ, തേർഡ് ഒപ്പീനിയൻ, ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ മനുഷ്യന് ഓരോ മനുഷ്യന്റെയും ക്വാളിറ്റി പോലെ ഇരിക്കും, അതെന്ത് വേണമോ വേണ്ടേന്നൊക്കെ ഡിസൈഡ് ചെയ്യുന്നത്. പിന്നെ ഈ വാസ്തുവെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു സംശയം എന്ന് പറയുന്നത് ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ആ സംശയം എന്തുകൊണ്ടുണ്ടാവുന്നു? നമുക്കിപ്പോ എൻ്റെ വീട്ടിൽ വാസ്തു പ്രശ്നം ഉണ്ടാ എന്ന് എനിക്ക് സംശയം തോന്നുന്നത് എപ്പോഴാണ്? അതാണ് കാര്യം. നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു കാര്യം നടക്കാതെ ആയി ആവുക, അല്ലെങ്കിൽ കുറെ നാളായി നിങ്ങൾ ശ്രമിക്കുന്ന കാര്യങ്ങൾ നടക്കാതെ വരിക, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പൈസ, മെയിനായിട്ടുള്ള കാര്യം പൈസയാണ് എല്ലാവരുടെയും വിഷയം. എല്ലാവരും പറയുന്ന ഒരു കോമൺ ചോദ്യമാണ്, എനിക്ക് തോന്നുന്നു ഒരു നയൻറ്റി പെർസെന്റ് ആൾക്കാരും പറയുന്ന ഒരു കാര്യമാണ്, വരവ് ഒരുപാട് ഉണ്ട് പക്ഷെ പൈസ നിൽക്കുന്നില്ല. ഈ ചോദ്യത്തിന് അതിൻ്റെ ഉത്തരവുണ്ട്. വരവ് ഒരുപാടുണ്ട് പക്ഷെ പൈസ നിൽക്കുന്നില്ല. എന്തുകൊണ്ടാണ്? പൈസ സംരക്ഷിക്കാൻ അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. അതിന് വാസ്തു എവിടെയൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതിന് കൃത്യമായ ഡെഫിനിഷൻസ് ഉണ്ട്. പല വീഡിയോ വന്നിട്ടുണ്ട്. ഇനിയും പല അത്ഭുതകരമായ കാര്യങ്ങളും പറയുന്ന വീഡിയോകൾ നിങ്ങൾ നിങ്ങൾക്ക് ഇനിയും കിട്ടും. അപ്പൊ അത് കിട്ടാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. പറ്റുമെങ്കിൽ ചാനൽ മെമ്പർഷിപ്പ് എടുക്കുക. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി മെമ്പേഴ്സ് ഉള്ളി കണ്ടന്റ് എന്ന് പറയുന്നത് വളരെ എക്സ്ക്ലൂസീവ് ആയിരിക്കും. ഇതിനകത്തോട്ട് വേണ്ട ഇതിനെ കൃത്യമായിട്ട് ദൈവികമായിട്ടും പ്രാക്ടിക്കലായിട്ടും വാസ്തുവിനെ അംഗീകരിക്കുന്നവർക്ക് ഈ സബ്ജക്റ്റ് എന്ന് പറയുന്ന ഒരു വലിയ കോമൺ സബ്ജക്റ്റ് ഒന്നും അല്ല. ഞാൻ എൻ്റെ ചാനലിൽ രാഷ്ട്രീയമല്ല ചർച്ച ചെയ്യുന്നത്, അല്ലെങ്കിൽ സാമ്പത്തിക കാര്യങ്ങൾ മാത്രമല്ല ചർച്ച ചെയ്യുന്നത്. ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുന്ന കാര്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ നോക്കിക്കണ്ട ഒരു കാര്യത്തിന് എനിക്ക് ശരിയാണെന്ന് തോന്നിയ കാര്യങ്ങളെയാണ് ഞാൻ പറയുന്നത്. അപ്പൊ അത് ഒരു ഒരു എഞ്ചിനീയർ എന്ന നിലയിൽ ഒരു പ്രാക്ടീസ്, സയന്റിഫിക് പ്രാക്ടീസ്, എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന സയൻസ് ആണല്ലോ. അപ്പൊ സയൻസ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാള് വാസ്തു പോലുള്ള ഒരു കാര്യത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത് വെറുതെ വരില്ല എന്നുള്ളത് മനസ്സിലാക്കുക നിങ്ങൾ. കാര്യം നമ്മളത് അനുഭവത്തിൽ പ്രായോഗിക തലത്തിൽ പല ആളുകളുടെയും ലൈഫിൽ കണ്ടതുകൊണ്ട് തന്നെയാണ് ഞാൻ അത്തരം കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിങ്ങളോട് പറയുന്നത്.